അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran പഠനം സൂറത്തുൽ ഇൻഫിത്താർ മൂന്ന് നാല് സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വ ഇദൽ ബിഹാറു ഫുജ്ജിറത്ത്, കടലുകൾ കര കവിഞ്ഞൊഴുകുമ്പോൾ. വൈദൽ ഖുബൂറു ബുഅ്സിറത്ത്, ഖബറുകൾ കീഴ്മേൽ മറിക്കപ്പെടുമ്പോൾ. വൈദൽ ബിഹാറു സമുദ്രങ്ങളാകുമ്പോൾ, ഫുജ്ജിറത്ത് പരന്നൊഴുകപ്പെട്ടു. വൈദൽ ഖുബൂറു ഖബറുകൾ ആകുമ്പോൾ, ബുഅ്സിറത്ത് ഇളക്കി മറിക്കപ്പെട്ടു. അന്ത്യനാൾ സംഭവിക്കുമ്പോൾ ആകാശത്തുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണല്ലോ ആദ്യ രണ്ട് സൂക്തങ്ങളിൽ പരാമർശിച്ചത്. ആകാശം പൊട്ടിപ്പിളർന്നാൽ, തകർന്നു വീണാൽ പിന്നീട് ഭൂമിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് അള്ളാഹു പറയുന്നത്. ഒരു വീട് പൊളിക്കുകയാണെങ്കിൽ ആദ്യം മുകൾ ഭാഗത്ത് നിന്നാണ് പൊളിക്കുക, പിന്നീടാണ് താഴേക്കെത്തുക. ആകാശം പൊട്ടിപ്പിളരുന്നു, നക്ഷത്രങ്ങൾ ചിതറി വീഴുന്നു. അതിനുശേഷം ഭൂമിയിൽ വലിയ പ്രകമ്പനമുണ്ടാകും. ആ പ്രകമ്പനത്തിൻ്റെ ഭാഗമായി സമുദ്രം കീഴ്മേൽ മറിയുകയും അതിലെ ജലം എല്ലാ പരിധികളും ലംഘിച്ച് പുറത്തേക്കൊഴുകുകയും ചെയ്യും. സമുദ്രം പുറത്തേക്ക് കവിഞ്ഞൊഴുകിയ സന്ദർഭങ്ങൾ ഭൂമിയിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അത് ഏതേത് ഭാഗങ്ങളിലാണോ അവിടെ വൻ നാശനഷ്ടങ്ങൾക്ക് അത് ഇടയാക്കിയിട്ടുമുണ്ട്. വാഹനങ്ങൾ ഒലിച്ചു പോകുന്നു, ബിൽഡിങ്ങുകൾ തകരുന്നു, കൃഷികൾ നശിക്കുന്നു, വ്യാപകമായ ജീവനാശമുണ്ടാകുന്നു. ഇതൊക്കെ ഒരു പ്രദേശത്ത് കടൽ കര കവിഞ്ഞ് പുറത്തേക്കൊഴുകിയാൽ സംഭവിക്കുന്നതാണ്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ പല സന്ദർഭങ്ങളിലും ഭൂമിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഭൂമി മൊത്തം സമുദ്രം കരകവിഞ്ഞൊഴുകിയതിൻ്റെ പേരിൽ വെള്ളം പുറത്തേക്ക് പ്രവഹിച്ച് സമതലങ്ങളെയും കുന്നുകളെയും ഒക്കെ മൂടിക്കളയും. വൈദൽ ഖുബൂർ ബുഅ്സിറത്ത്, ഖബറുകളിലുള്ളത് ഇളക്കി മറിക്കപ്പെടുമ്പോൾ എന്നാണ്. ഖബറിനകത്ത് ആറടി മണ്ണിൽ ആരെല്ലാം ഖബറടക്കപ്പെട്ടോ, എവിടെയെല്ലാം മനുഷ്യർ മരിച്ച് ഇല്ലാതായോ, ഏതെല്ലാം അർത്ഥത്തിൽ അവരുടെ അന്ത്യക്രിയകൾ ചെയ്തോ, അവരെല്ലാം പുറത്തേക്ക് കൊണ്ടുവരപ്പെടും. ഇവിടെ ഖബറിനകത്തുള്ളതിനെക്കുറിച്ചാണ് പറയുന്നതെങ്കിൽ Quran ഇൽ തന്നെ മറ്റ് ഇടങ്ങളിൽ മൊത്തത്തിൽ ഭൂമിക്കകത്തുള്ള എല്ലാം പുറത്തു വരുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. വ അഖ്റജത്തിൽ അർളു അസ്ഖാലഹ, ഭൂമി അതിൻ്റെ ഭാരങ്ങളെ പുറന്തള്ളും. സൂറത്ത് സിൽസാലിൽ അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തുൽ ഇൻഷിഖാഖിൽ വ ഇദൽ അർളു മുദ്ദത്ത് വ അൽഖത്ത് മാ ഫീഹ വ തഖല്ലത്ത്, ഭൂമിയുടെ എല്ലാത്തിനെയും ഭൂമി പുറത്തേക്കിട്ട് അത് ശൂന്യമാകുന്ന അവസ്ഥയെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. കെട്ടിക്കിടക്കുന്ന സമുദ്രജലം പുറത്തേക്ക് വ്യാപകമായി പരന്നൊഴുകുന്നതും ഖബറുകളിലുള്ളവ ജീവനോടെ പുറത്തു വരുന്നതുമെല്ലാം അന്ത്യനാളിൻ്റെ ലക്ഷണങ്ങളാണ്. രണ്ടാം ഘട്ടത്തിലാണ് വൈദൽ ഖുബൂർ ബുഅ്സിറത്ത്, എല്ലാം ജീവനോടെ പുറത്തു വരിക, ഖബറിലുള്ളതിനെ ഇളക്കി മറിച്ച് ജീവനോടെ പുറത്തു കൊണ്ടുവരിക.
അഥവാ ഖബറുകളെ ഇളക്കി മറിച്ച് മനുഷ്യരെ മൊത്തത്തിൽ പുനരുജ്ജീവിപ്പിക്കും എന്നർത്ഥം. ഈ സൂക്തങ്ങൾ പാരായണം ചെയ്യുമ്പോൾ അഞ്ച് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
ثاء ثاء حاء حاء ذال ذال عين عين قاف قاف.
നീട്ടാനോ മണിക്കാനോ ഒന്നും ഈ സൂക്തങ്ങളിൽ ഇല്ല.
وَإِذَا الْبِحَارُ فُجِّرَتْ.
وإذا البحار فجرت.
وَإِذَا الْقُبُورُ بُعْثِرَتْ.
وإذا القبور بعثرت.
അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ.